ആസൂത്രണത്തിലെ അപാകത. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പിലാത്തറ ടൗണിനെ രണ്ടായി വിഭജിച്ചത് നാട്ടുകാരിലും വ്യാപാരികളിലും ആശങ്ക ഉയർത്തുന്നു. കോൺക്രീറ്റ് തൂണുകൾ ഉപയോഗിച്ചുകൊണ്ട് ടൗണിൽ പ്രവൃത്തി നടത്താത്തതാണ് തിരിച്ചടിയായത്.
ദേശീയപാത നിർമ്മാണം പൂർത്തിയാവുന്നതോടെ രണ്ടായി പിരിഞ്ഞു പോവുകയാണ് പിലാത്തറ. ദേശീയപാത കടന്നുപോകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക ടൗണിനാണ് ഈ ദുര്യോഗം. നാലു റോഡുകൾ കൂടിച്ചേരുന്ന നഗരമധ്യത്തിൽ അടിപ്പാത വന്നതോടെയാണ് ആയിരക്കണക്കിന് വാഹനങ്ങൾ എത്തിച്ചേരുന്നതും പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളതുമായ ടൗണിന്റെ മുഖം വികൃതമായത്. പാലം തൂണുകളിലാക്കി അടിഭാഗം ഒഴിവാക്കണമെന്ന ആവശ്യം അവഗണിച്ച് അടിപ്പാതയിൽ ഒതുക്കിയതാണ് ടൗണിന്റെ തലവര മാറ്റിയത്. അടിപ്പാത സ്ഥലം മാത്രം ഒഴിവാക്കി ബാക്കി ഭാഗം മണ്ണിട്ടുയർത്തി മതിൽ തീർത്തതാണ് ദുരിതമായത്. സർവീസ് റോഡ് ഇരുഭാഗത്തും താഴെക്കൂടി പോയതോടെ കാൽനടയാത്രക്കാർക്ക് മുറിച്ചു കടക്കുകയും പ്രയാസമാണ്. പിലാത്തറ ബസ് സ്റ്റാൻഡ് ഒരു ഭാഗം പൂർണ്ണമായും ഏറ്റെടുത്താണ് പാത കടന്നുപോകുന്നത്. ഇവിടെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പൊളിച്ചു നീക്കി. ബസ് സ്റ്റാൻഡ് ചുരുങ്ങിയതോടെ നഗരം കൂടുതൽ ഇടുങ്ങി. ഇതിനെല്ലാം പുറമെയാണ് തെക്കും വടക്കുമായി വിഭജിച്ചുള്ള വൻമതിൽ കൂടി ഉയർന്നത്. തൂണിൽ പാലമുയർന്നിരുന്നുവെങ്കിൽ ഇരുഭാഗങ്ങളിലും മറയുണ്ടാവില്ല. ആളുകൾക്ക് നടന്നു പോകാൻ പ്രയാസവുമില്ല. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാമെന്നതിനു പുറമെ അടിഭാഗം പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാമെന്ന് വ്യാപാരികളും നാട്ടുകാരും പറയുന്നു.
ഒരു അമ്പത് വർഷമായിട്ട് പിലാത്തറയിൽ കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഒരു ബാലനായി പിലാത്തറ വന്ന് ഒരു വൃദ്ധനായിട്ട് ഇന്നിപ്പം പിലാത്തറയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ആ കാലഘട്ടത്തിൽ ഇപ്പം ഒന്നുമില്ലാത്ത പിലാത്തറ നമ്മൾ മെഡിക്കൽ കോളേജും ആയുർവേദ കോളേജൊക്കെ വന്നപ്പോൾ വളരെയധികം വികസിച്ച ഒരു ടൗണായിരുന്നു. പക്ഷേ ഇന്ന് ഈ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി പിലാത്തറേനെ രണ്ടായി വിഭജിച്ച ഒരു സാഹചര്യമാണ് ഇന്ന് പിലാത്തറയിലുള്ളത്. കാരണം അപ്പുറത്തുള്ള അയൽവാസിക്ക് ഇപ്പുറത്തെ ആളുകളെ കാണുവാനോ ഇപ്പുറത്തുള്ള അയൽവാസിക്ക് അപ്പുറത്തുള്ള ആളുകളെ കാണാനോ ഉള്ളതായ ഒരു നിവൃത്തിയും ഇല്ലാത്തൊരവസ്ഥയിൽ വളരെ എന്താ പറയണ്ടേ, നശിച്ചു പോയി പിലാത്തറ എന്ന് തന്നെ പറയണം ഈ സ്ഥിതിയിൽ. കാരണം അത്രയും വലിയൊരു വൻമതിലാണ് ഇപ്പോൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്.
മലയോരങ്ങളിൽ നിന്നുൾപ്പെടെ ദേശീയപാതയിലെത്താൻ ഉപയോഗിക്കുന്ന ടൗണാണ് പിലാത്തറ. ചെറുപുഴ, പെരിങ്ങോം, പാടിയോട്ടുചാൽ, കക്കറ, മാതമംഗലം തുടങ്ങിയ മലയോര മേഖലകളിൽ നിന്ന് പഴയങ്ങാടി, തളിപ്പറമ്പ്, പയ്യന്നൂർ ഭാഗത്തേക്ക് എത്തുന്ന ദേശീയപാതയിലൂടെയുള്ള ഏക ടൗണിനാണ് ഈ ദുര്യോഗം. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആതുരാലയങ്ങൾ എന്നിവയുടെ സംഗമ ഭൂമി കൂടിയാണ് ഇത്. മലയോര മേഖലയുടെ പ്രധാന ടൗണുകളിലൊന്നായിരുന്നു പിലാത്തറ. ദേശീയപാത വികസനത്തോടുകൂടി ഈ ടൗണിനെ രണ്ടായി മുറിക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ പലതും അടച്ചുപൂട്ടേണ്ട അവസ്ഥയായിരുന്നു. ഇതിനെതിരെ യാതൊരു പ്രതികരണവും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്നാണ് പിലാത്തറയിലെ ചില വ്യാപാരികൾ തന്നെ പറയുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news, പിലാത്തറ.